Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ അടിക്കണം നമുക്ക്. അപ്പോൾ ഞാൻ ഇതിൽ ഇടണു, ജാറിലിടണു. അതുപോലെ മൂന്ന് കഷ്ണം ബ്രെഡ് അത് നമ്മൾ പൊട്ടിച്ചിടുക അതിൽ. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ സബോള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം, അത് കൂടിയിട്ട് മിക്സിയിൽ നമുക്ക് അടിക്കാം. അപ്പോൾ ഞാൻ അത് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ട കൂട്ട് അടിച്ചു കൊണ്ടുവന്നു. അതിൽ ഒരു സബോളയും ഒരു നാല് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി എടുത്താണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ ഇത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ അത് ആക്കണം. അപ്പം ഞാൻ ചിക്കൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ കൂട്ട് അത് ബോളാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഫ്രൈ ചെയ്യണം. അപ്പം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം. ഞാൻ ഓരോ ബോൾസും എഗ്ഗിൽ മുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്യുക. എന്നിട്ട് ഓയിലിടാം.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ വെച്ച ചിക്കൻ്റെ ബോൾസ് നന്നായിട്ട് ഫ്രൈ ആയി. അപ്പം ഞാൻ അതൊരു പാത്രത്തിലെടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പിട്ടുണ്ട്. അതുപോലെ ഇത് എല്ലാ കൂട്ടും ബ്രെഡും അതൊക്കെ ആക്കിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വെച്ചുകൊണ്ടുള്ള ലോലിപോപ്പ് തയ്യാറായി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചിക്കൻ ലോലിപോപ്പ് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.